നമ്മൾ വിജയിക്കുക അല്ലെങ്കിൽ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാം എന്ന ടോപ്പിക്കിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്നും വളരെ ശക്തമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊള്ളുന്നു. അതെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ എൻ്റെ ശബ്ദം നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. ഏതൊരു വ്യക്തിയെയും ഏത് പരാജയത്തിൽ നിന്നും വിജയത്തിലോട്ട് സുനിശ്ചിതമായിട്ട് കൈപ്പിടിച്ചുയർത്തുവാൻ സാധിക്കും എന്നൊരു വസ്തുത നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുക, ഒരു സംശയവുമില്ല. ഇനി ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ ആത്മീയമോ ആയിട്ടൊക്കെയുള്ള പതറ്റിക് കണ്ടീഷനിലാണ് ഒരു വ്യക്തിയെങ്കിൽ നിസ്സംശയം നമുക്ക് പറയുവാൻ സാധിക്കും, ആ വ്യക്തിയെ ഏതറ്റം വരെയും ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധ്യമാണ്. ഇത് ഗ്യാരണ്ടിയാണ്. ഇങ്ങനെ മുഖത്ത് നോക്കി പറയുവാൻ സാധിക്കുന്ന ഈ ഒരു ആത്മവിശ്വാസം എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണെങ്കിൽ, ആയിരക്കണക്കിന് ആളുകളുടെ ലൈഫിലൂടെ കടന്നുപോയപ്പോൾ ഉണ്ടായ പച്ചയായ യാഥാർത്ഥ്യമാണ്. മനുഷ്യരെല്ലാവരും ഒരുപോലെ ആയതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ ചിന്തിക്കും, സർ എൻ്റെ ലൈഫിൽ എനിക്കൊരിക്കലും ഇനി ഒരു പ്രതീക്ഷയുമില്ല, എൻ്റെ സംഭവങ്ങളൊന്നും സാറിന് അറിയാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാവും. എന്നാൽ അവരോടും ഞാൻ പറയുന്നു, ഏതറ്റം വരെയും നമുക്ക് വിജയിക്കുവാൻ സാധ്യമാണ്, ഒരു സംശയവുമില്ല. അത് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ പ്രോഗ്രാമിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്നലെ ചെയ്തതുപോലെ ഇന്ന് ഒത്തിരി പുതിയ ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടി ലൈഫിൽ പതറ്റിക് കണ്ടീഷനിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളവരായിട്ടുള്ളവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരിക്കലും ഒരു തിരിച്ചുവരവിന് സാധ്യമല്ല എന്ന് വിചാരിച്ച സ്ഥലത്ത് നിന്ന് തിരിച്ചു വന്ന ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആസ്വദിക്കുന്ന ഏതെങ്കിലും ആളുകൾ എന്റെ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ please type yes, please type yes. ഒന്ന് ടൈപ്പ് ചെയ്ത് യെസ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത്, സമയം വളരെ കുറവുണ്ട്. അതായത് ലൈഫിൽ വളരെ പതറ്റിക് കണ്ടീഷനിലായിരുന്നെങ്കിലും അവിടെ നിന്നും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റ് ജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും ആ എന്താ പറയുക ആശ്വാസവും ഒക്കെ ആസ്വദിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്യൂ. യെസ്, ഒത്തിരി ആളുകൾ ഇപ്പോൾ ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിനർത്ഥം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് എല്ലാവർക്കും സാധ്യമാണ്, എല്ലാവർക്കും സാധ്യമാണ് എന്ന് ആമുഖമായിട്ട് ഞാൻ പറയുന്നു. എന്തുകൊണ്ട് സാധ്യമല്ല, എന്തുകൊണ്ട് വിജയിക്കുന്നില്ല എന്നതിന് ഇന്നലെ ഞാനൊരു വളരെ ശക്തമായ ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോ അത് അതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ മനസ്സ് നിലനിൽക്കുന്നത് അവന്റെ ചിന്തകളാകുന്ന തൂണിന്മേലാണ്. അതുകൊണ്ട് ചിന്തിക്കാതിരിക്കുവാൻ ഒരു വ്യക്തിക്ക് ഒരിക്കലും സാധ്യമല്ല. ഈ ചിന്ത വരുന്നതാവട്ടെ അവന്റെ ഉള്ളിലുള്ള അവന്റെ ഉള്ളിലുള്ള ഇംപ്രഷൻ അല്ലെങ്കിൽ പിക്ചറിൽ നിന്നാണ് ഈ ചിന്തകൾ വരുന്നത്. സോ ഈ പിക്ചറിനെ മാറ്റാത്തിടത്തോളം കാലം ഇങ്ങനെയല്ലാതെ ഒരു വ്യക്തിക്ക് ചിന്തിക്കുവാൻ സാധ്യമല്ല എന്നതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ വളരെ ശക്തമായ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ചില ആളുകൾ please don't disturb by doing unwanted things. Okay. അപ്പോ മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു വ്യക്തിക്ക് എന്താണോ വേണ്ടത്, ഒരു വീടാണ്, കാറാണ്, എന്താവട്ടെ, എന്താണോ വേണ്ടത് അത് തന്നെ ഒരാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് അവന് വന്ന് ഭവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു വ്യക്തിക്ക് അങ്ങനെ ചിന്തിക്കുവാൻ സാധ്യമല്ല. കാരണം അവന്റെ ഉള്ളിലുള്ള പ്രോഗ്രാമിംഗ് വ്യത്യാസമാണ്. സുനിശ്ചിതമായിട്ട് അങ്ങനെ തന്നെ ഒരാൾ ഒരു ആവശ്യമായ ഒരു കാര്യം, തനിക്ക് വേണ്ട ഒരു കാര്യത്തിലോട്ട് മാത്രം ഒരാൾ ഫോക്കസ് ചെയ്തു കഴിഞ്ഞാൽ സുനിശ്ചിതം അദ്ദേഹത്തിന് അത് വന്നു ചേരും എന്നതിന് യാതൊരു തർക്കവുമില്ല എന്ന് നമ്മൾ പഠിച്ചു. സോ ഈ ഒരു പതറ്റിക് കണ്ടീഷനിൽ, അതായത് പരാജയത്തിൽ നിന്ന് ഒരു വ്യക്തിക്ക് വിജയിക്കുവാൻ അയാളുടെ ഉള്ളിലുള്ള ഈ ചിത്രത്തെ മാറ്റണമെന്നാണ് പറഞ്ഞത്. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം വെളിച്ചമാണ്. നമ്മുടെ ഉള്ളിൽ വെളിച്ചം ഒരു അന്ധകാരമാണ്. സത്യത്തിൽ അറിവില്ലായ്മയാണ് സകല പ്രശ്നങ്ങളുടെ ആടിക്കൽ അല്ലെങ്കിൽ ആണിക്കൽ എന്ന് പറയുന്നത് അറിവില്ലായ്മയാണ്, വിവരമില്ലായ്മയാണ്. അതുകൊണ്ട് പറയാറുണ്ട്, വേദന എന്ന് പറഞ്ഞാൽ വേദം എന്ന് പറഞ്ഞാൽ അറിവ്, വേദന എന്ന് പറഞ്ഞാൽ അറിവ് ഇല്ലായ്മ എന്നാണ് അർത്ഥം. അപ്പോ വേദം അല്ലെങ്കിൽ അറിവ്, ജ്ഞാനം, പ്രകാശം ഉള്ളിലോട്ട് കയറുമ്പോൾ ഒട്ടുമിക്ക മനുഷ്യരുടെയും ഇഷ്യൂസുകൾക്കൊക്കെ പരിഹാരമാകും. അതിന് നമ്മൾ ഇന്നലെ പറഞ്ഞു, മാപ്പ് is no territory. അതായത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിൽ ആ രൂപത്തിലുണ്ടാക്കിയ ഒരു ചിത്രമുണ്ട്. ആ ചിത്രം അതൊരിക്കലും യാഥാർത്ഥ്യമല്ല. ചിത്രം കേവലം ചിത്രം മാത്രമാണ്. ഒരാളോടൊരു ഭൂ ഒരു ഭൂപടം വരയ്ക്കാൻ വേണ്ടി പറഞ്ഞാൽ, ഒരു സ്കെച്ച് വരയ്ക്കാൻ വേണ്ടി പറഞ്ഞാൽ അയാൾ വരയ്ക്കുന്നത് അയാൾക്കനുസരിച്ചായിരിക്കും. അതൊരിക്കലും യാഥാർത്ഥ്യമല്ല. ഒന്ന്. പിന്നെ മാത്രമല്ല, ഈ സ്കെച്ച് എന്ന് പറയുന്നത് കേവലം വരയും കുറിയും മാത്രമാണ്, അതൊരിക്കലും യാഥാർത്ഥ്യമല്ല നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു, ഓരോരുത്തരുടെയും ഉള്ളിൽ ഓരോരുത്തരും ജീവിതത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. തന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്, തന്റെ പരിമിതിയെക്കുറിച്ച്, തന്റെ ഭാര്യയെക്കുറിച്ച്, തന്റെ ഭർത്താവിനെ കുറിച്ച്, അതേപോലെ തന്നെ മതങ്ങളെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച് മുഴുവൻ ഓരോ കാഴ്ചപ്പാടുകളും ഓരോ മാപ്പുകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഉണ്ടാക്കി വെച്ചത് അവന്റെ ആ വളരെ വളരെ പരിമിതമായിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്നതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്നുകൂടി നമ്മൾ അതൊന്ന് ആഴത്തിൽ വിശകലനം ചെയ്തുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലോട്ട് കടക്കാം. അതായത് people are unable to see reality. ഭൂരിപക്ഷം ആളുകളും പ്രത്യേകിച്ച് ജീവിതത്തിൽ പരാജയം നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് പറഞ്ഞു, പരാജയത്തിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ വിജയത്തിലോട്ട് നയിക്കാത്ത രൂപത്തിലുള്ള ചിന്തകളും വികാരങ്ങളും അതേപോലെ തന്നെ വാക്കുകളും അവന്റെ മനസ്സിൽ നിന്ന് അട്ടിയട്ടിയായിട്ട് ഒന്നിനൊന്ന് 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 തൊട്ട് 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 ആഴത്തിലോട്ട് ആഴത്തിലോട്ട് അവനെ നരകക്കുണ്ടിലോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. അതുകൊണ്ട് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരിക്കലും യാഥാർത്ഥ്യം കാണുവാൻ സാധ്യമല്ല, സാധ്യമല്ല. പക്ഷെ ഈ ഒരു ക്ലാസ്, ഈ ഒരു വെളിച്ചം, ഇത് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു യാഥാർത്ഥ്യം സാധ്യമാണോ അല്ലേ എന്നത് ഈ സെഷൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇതൊരു വെളിച്ചമാണ്. ഇപ്പോൾ ഉള്ള ഇഷ്യൂ എന്താ ചോദിക്കുകയാണെങ്കിൽ യാഥാർത്ഥ്യം കാണുക സാധ്യമല്ല. We only can analyse. അതായത് നമ്മൾ അനലൈസ് ചെയ്യുന്നത് പരിപൂർണമാവാത്ത നമ്മുടെ അറിവ്, നമുക്ക് ലഭിക്കപ്പെട്ട വളരെ വളരെ വൾഗറായിട്ടുള്ള, ഉദാഹരണമായിട്ട് ഒരു ഒരു സംഭവത്തെക്കുറിച്ച് പത്താള് പറഞ്ഞാൽ ഇരുപത് രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അതിൽ നമ്മൾ ആ വിഷയത്തെ മനസ്സിലാക്കുന്നത് നമ്മളുടേതായ രൂപത്തിലായിരിക്കും. നമ്മൾ ആ കാര്യത്തെ മനസ്സിലാക്കുന്നത് നമ്മുടേതായ രൂപത്തിലായിരിക്കും. നമ്മളത് വേറൊരാൾ പറയുന്നത് വേറെ രൂപത്തിലായിരിക്കും. അപ്പൊ ടോട്ടലി പ്രശ്നത്തിൽ ജീവിക്കുന്ന ആൾക്കാർ മുഴുവനും ഈ തെറ്റായ മാപ്പിങ്ങിലൂടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു five sense based on prejudice. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായ മുൻധാരണയുമുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരാൾ ഒരു മോശപ്പെട്ട സ്ഥലത്ത് കണ്ടു, ഉദാഹരണം ഒരു, അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ ഞാനൊരു കാര്യം പറയുന്നു, ഇപ്പൊ എന്നെ പരിചയമുള്ള ഒരാള് ചിന്തിക്കണം, അതിപ്പോ TK KAREEM നമുക്കറിയുന്ന ആളല്ലേ, അല്ലെ ബഷീർ സാറെ കൊണ്ട് പറയാണ്. അപ്പൊ ബഷീർ സാറ് ബഷീർ കണ്ണുകൾ മുൻധാരണ വെച്ച് കാണുന്നു, ചെവികൾ മുൻധാരണ വെച്ച് കേൾക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കെല്ലാം ഒരു മുൻധാരണയുണ്ട്. ആ മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അത് കാര്യങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് തലച്ചോറിനോട്ട് കൊടുക്കുന്നത്. ഈ ഒരു ദൗർബല്യം അല്ലെങ്കിൽ ഈ ഒരു പരിമിതി, ഈ ഒരു എന്താ പറയാ ഡിസബിലിറ്റി, ഇത് ലോകത്ത് മുഴുവൻ ആളുകളും വഹിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിലായി? ഇനി ഏതെങ്കിലും ഒരാൾ എനിക്കൊന്ന് സത്യം കണ്ടെത്തണമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരാൾ മാറി ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി നോക്കുക. അങ്ങനെ മാറി ചിന്തിക്കാൻ തുടങ്ങിയാലും അയാൾ ചിന്തിക്കുന്നത് അയാളുടെ നിലവിലുള്ള ഈ തെറ്റായ പൊട്ടിയ മാപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ ശരി ശരി നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, സ്വയമായിട്ട് നോക്കുന്നത്. അതുകൊണ്ട് വീണ്ടും അദ്ദേഹം വീണ്ടും ഈ മാപ്പ്, തെറ്റായ മാപ്പ് തന്നെ ആവർത്തിച്ചുകൊണ്ട് പ്രശ്നത്തിൽ നിന്നും പ്രശ്നത്തിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
സത്യത്തിൽ ഒരു മെന്ററിങ് ലഭിച്ചിട്ടില്ലെങ്കിൽ, ഒരു ശക്തമായ തിരിച്ചറിവ് കിട്ടിയിട്ടില്ലെങ്കിൽ മരണം വരെ ആ വ്യക്തി അന്ധനെ പോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. Can you agree with me, my dear friends? എത്രയോ ആളുകളുണ്ട് ലൈഫിൽ ഒരുപാട് കഴിവുകളും കപ്പാസിറ്റിയും ഒക്കെ ഉണ്ടായിട്ടും തെറ്റായ മാപ്പ് ഉപയോഗിച്ചുകൊണ്ട്. എനിക്കറിയാം, ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒത്തിരി ആളുകളെ നല്ല കഴിവും നല്ല വിവരവും നല്ല ആർജവും ഒക്കെ ഉണ്ട്. പക്ഷെ ലൈഫിൽ ഒന്നുമില്ലാതെ പരമദരിദ്രരായിട്ട്, കുടുംബത്തെ ശരിക്കും നോക്കാൻ സാധിക്കാതെ, നാട്ടിലൊരു വാല്യൂ ഇല്ലാതെ. എന്താ കാരണം? കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മാപ്പ് തെറ്റാണ്, തന്റെ മാപ്പ് തെറ്റാണ്, ഈ മാപ്പ് മാറ്റി വരയ്ക്കേണ്ടതുണ്ട് എന്ന് അറിയാത്ത ഒരൊറ്റ പ്രശ്നം കൊണ്ട് തന്നെ. സോ my dear friends, മാത്രമല്ല അത് തെറ്റാണ് എന്ന് പോലും അയാൾക്കറിയില്ല. അയാൾ ചിന്തിക്കുന്നത് we believe our map is greater than others. മറ്റെല്ലാവരേക്കാ മറ്റെല്ലാവരുടെ മാപ്പിനേക്കാളും മികച്ച മാപ്പ് എന്റേതാണ്. മനസ്സിലായില്ല? എന്റെ മാപ്പാണ് ശരി. ആര് പറഞ്ഞു നിന്റെ എന്റെ മാപ്പ് ശരിയാണ്? മനസ്സിലായില്ലേ? എന്നിട്ട് ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്ന തെറ്റായ എന്റെ മാപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് അവൻ ലോകത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ഒരിക്കലും തന്നെ സത്യം കാണുവാൻ അയാൾക്ക് സാധിക്കുന്നില്ല, ആ മനുഷ്യന് സാധ്യമല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, ഓഡിയബിൾ അല്ല എന്ന് പറയുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നില്ല my dear friends, ചില ആളുകൾ കേൾക്കുന്നില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഈ മാപ്പ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് ചോയ്സാ ഉള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സന്തോഷത്തെ തെരഞ്ഞെടുക്കാം. സന്തോഷത്തെ തെരഞ്ഞെടുക്കണമെങ്കിൽ മാപ്പ് മാറ്റിയേ പറ്റൂ, നിലവിലുള്ള മാപ്പ് മാറ്റിയേ പറ്റൂ. അതല്ലെങ്കിൽ ആ നിലവിലുള്ള ദുഃഖത്തിന്റെ, അതല്ലെങ്കിൽ നിലവിലുള്ള മാപ്പിനെ പിടിച്ചുകൊണ്ട് ദുഃഖത്തെ സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ചോയ്സാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഇതാണ് സംഭവം. മാപ്പിനെ കുറിച്ച് വ്യക്തമായി കാണുമ്പോൾ ഇത് കേൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഭാര്യയും ഭർത്താവും, ഭാര്യ എവിടെ നിൽക്കുന്നു ആറ്, ഇത് ഭാര്യ കാണുന്നു ഒമ്പത്, ഭർത്താവ് കാണുന്നു ആറ്. Yes or no? ഭാര്യ കാണുന്നത് ശരിയല്ലേ my dear friends? ശരിയാണ്. കാരണം ഭാര്യ എവിടെ നോക്കുമ്പോ കാണുന്നത് ആറാണ്, ഭർത്താവ് നോക്കുമ്പോൾ കാണുന്നതോ ഒമ്പതാണ്. രണ്ടാളും കാണുന്നത് ശരിയാണ്. അപ്പൊ ഇതാണ് ഈ മാപ്പിന്റെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോ ഈ മാപ്പ് റിയലി കുടുംബപരമായിട്ട് ഒരുപക്ഷെ നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിൽ, ചെറിയ പ്രായം തന്നെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഇ എഫ് ടി ഒക്കെ പഠിച്ച ആളുകൾക്കറിയാം, പതിനഞ്ചു വയസ്സിന് മുമ്പ് നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ മനസ്സിൽ കൊത്തിവെക്കുന്ന ഒരു സ്ക്രിപ്റ്റായിട്ട് കൊത്തിവെക്കുന്നു. ആ സ്ക്രിപ്റ്റിനനുസരിച്ചുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു നാടകം അല്ലെങ്കിൽ ഒരു സിനിമ മാത്രമാണ് നമ്മുടെ ലൈഫ് എന്നതാണ് പഠനങ്ങൾ പറയുന്നത്.
അപ്പൊ ഈ സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഈ മാപ്പ് ഉണ്ടാവുന്നത് കുടുംബത്തിൽ നിന്നാണ്, ചുറ്റുപാടിൽ നിന്നാണ്. ഉദാഹരണമായിട്ട് മാതാവും പിതാവും അല്ലെങ്കിൽ രക്ഷിതാക്കൾ കുട്ടിയോട് പറയുകയാണ്, മോനെ പൈസ എന്ന് പറയുന്ന സാധനം കൊണ്ട് കളിക്കരുത്, പൈസ കിട്ടാൻ വലിയ പ്രയാസമാണ്, അച്ഛനൊക്കെ പണിയെടുത്തിട്ട് അല്ലെങ്കിൽ നിന്റെ ഫാദറൊക്കെ പണിയെടുത്തിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് മോനെ പണം ഒത്തിരി ഇഷ്യൂ ആണ്, നമുക്ക് ഭയങ്കര ബാധ്യതയാണ്. നിരന്തരമായിട്ട് പണത്തെക്കുറിച്ച്, ബാധ്യതയെക്കുറിച്ച്, കടത്തെക്കുറിച്ച് നിരന്തരമായി പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈ കുട്ടിയുടെ ഉള്ളിൽ ഈ രൂപത്തിലുള്ള ഒരു ഒരു മാപ്പ് ഉണ്ടാവുന്നു. പണം എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പത്തിൽ കിട്ടുന്ന ഒരു സംഭവമല്ല. അതേപോലെ തന്നെ കുറ്റപ്പെടുത്തലുകൾ കണ്ടില്ലേ, ചില ആളുകളൊക്കെ കുറ്റപ്പെടുത്തുന്നത് കണ്ടാൽ ചില വാക്കുകളൊക്കെ, ഒരു ഒമ്പത് വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു ആറ് വയസ്സുകാരൻ അടുക്കളയിലോട്ട് മദർ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആറു വയസ്സുകാരൻ കയറി വന്ന് ഓടി വന്നുകൊണ്ട് പറയാൻ, ഉമ്മ ഉമ്മ എന്നൊരു ഡോഗ് ഓടിച്ചു, ഒരു നായ ഓടിച്ചു. ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണമാണ്. അത് കേൾക്കുന്ന സമയത്ത് മദർ പറയാണ്, ഒന്നും പറ്റിയില്ലല്ലോ, നായ ഒന്നും കടിച്ചിട്ടില്ലല്ലോ, ഒന്നും പറ്റിയിട്ടില്ല, ശരിക്കും തന്നെ കടിക്കാൻ വേണ്ടത് നിന്റെ സ്വഭാവം പോലെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ അശ്രദ്ധമായിട്ടുള്ള പല പെരുമാറ്റങ്ങളിൽ നിന്നാണ് മാപ്പ് ഉണ്ടാവുന്നത്. എന്റെ മദറിന് എന്നോട് സ്നേഹമില്ല, എന്റെ വിഷയത്തിൽ ശ്രദ്ധയില്ല. മനസ്സിലായോ? അപ്പോ ഞാൻ ഷോർട്ടാക്കി പറഞ്ഞാൽ സാമ്പത്തികമായിട്ടാവട്ടെ ശാരീരികമായിട്ടാവട്ടെ, ചില ആളുകൾ നിരന്തരമായിട്ട് പറയും, നീ കറുത്തവനാണ്, ഭംഗിയില്ല, നിന്നെ കാണാൻ കൊള്ളില്ല, നിന്റെ കുടുംബം മോശം, നിന്റെ അച്ഛൻ മോശം, ഇങ്ങനെയൊക്കെയുള്ള പല വാക്കുകളും കേട്ടൊരു മാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ ആ വ്യക്തി വലുതായി കഴിഞ്ഞാലും എത്ര മുതിർന്നു കഴിഞ്ഞാലും person can never break it. ആ മാപ്പിനെ മുറിച്ചു കളയുവാൻ ആ വ്യക്തിക്ക് സാധ്യമല്ല. No one can no one can understand that. ഒരാൾക്കും അത് മനസ്സിലാവുകയില്ല. അതുകൊണ്ടൊരു കാര്യം നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുക, ഇന്ന് നിങ്ങൾ നിങ്ങൾ തെറ്റാണ് അല്ലെങ്കിൽ അയാൾ മോശമാണ് എന്ന് വിചാരിക്കുന്ന ഒരു ഒരു വ്യക്തി, ഉദാഹരണമായിട്ട് നിങ്ങൾക്കൊരു ഒരു സുഹൃത്തിനോട് അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു അനിഷ്ടമുണ്ടെങ്കിൽ, അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു മാപ്പ് ഉണ്ടെങ്കിൽ, ഈ ക്ലാസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചുണ്ടാക്കിയ മാപ്പ് അത് തെറ്റാണ് എന്ന് മനസ്സിലായ ആളുകൾ ഒന്ന് ടൈപ്പ് ചെയ്തേ. നമുക്ക് നോക്കണല്ലോ ഈ ക്ലാസ് കൊണ്ട് പ്രയോജനം ഉണ്ടോ എന്നുള്ളത്. Please type. നമ്മൾ ഒരു വ്യക്തിയെ കുറിച്ച് ചിന്തിച്ച ആ ഒരു ചിന്ത, നമ്മുടെ അയാളെ കുറിച്ച് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയ മാപ്പ്, ആ മാപ്പ് തെറ്റാണ്. ഒരാൾക്കും ഒരാളെയും എക്സാക്ട്ലി വിധിക്കുവാൻ സാധ്യമല്ല, തെറ്റായിരിക്കും എന്നതാണ് ആത്യന്തികമായി നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇതന്നെയാണ് കുടുംബജീവിതത്തിൽ സംഭവിക്കുന്നത്. കുടുംബജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? കുടുംബജീവിതത്തിൽ സംഭവിക്കുന്ന ഭാര്യയ്ക്കൊരു മാപ്പ്. ഭാര്യ, ഉദാഹരണമായിട്ട് ഭാര്യ നാട്ടുമ്പുറത്തുകാരി, അല്ലെങ്കിൽ ഭാര്യ വരുന്നത് മലപ്പുറത്തുനിന്ന്, ഭർത്താവ് കോഴിക്കോട്. മലപ്പുറത്തുകാരിയായിട്ടുള്ള ഭാര്യയുടെ മനസ്സിലുള്ള മാപ്പ് എന്താണ്? ആ മലപ്പുറത്തിന്റെ മണ്ണ്, അതായത് ചങ്കുവെട്ടി റോഡ്, കൊട്ടക്കുന്ന്, അതുപോലെ തന്നെ വാര്യംകുന്ന് സ്മാരകം, കോട്ടക്കൽ റോഡ്, പാസ്പോർട്ട് ഓഫീസ്, ഇങ്ങനെയല്ല അതുമായി മലപ്പുറവുമായി ബന്ധപ്പെട്ടൊരു മാപ്പ്. കോഴിക്കോടുള്ള പയ്യന്റെ മനസ്സിലുള്ള മാപ്പ് എന്താണ്? കോഴിക്കോട് ബീച്ച്, പട്ടാളപ്പള്ളി, മാനേജർ മൈതാനം, കടപ്പുറം. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഈ ചെറുക്കൻ തെരയാണ്, പട്ടാളപ്പള്ളി കാണുന്നില്ലല്ലോ, മാനേജർ സ്ക്വയർ കാണുന്നില്ലല്ലോ. അതായത് ഈ മനുഷ്യന്റെ ഉള്ളിലുള്ള മാപ്പാണ്, അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള മാപ്പാണ് ഇതൊക്കെ. ഇത് ഭാര്യയെ തിരയാണ്, എവിടെ പോയി കോഴിക്കോട് ബീച്ച് കാണുന്നില്ലല്ലോ. ഇവൾ തിരിച്ചു തിരയാണ്, എന്ത്, എവിടെ ചങ്കുവട്ടി റോഡ് കാണുന്നില്ലല്ലോ. ഒരു കാലത്തും ഈ സംഭവം കാണില്ല. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ പ്രിയപ്പെട്ടവരെ, ഒരു പരിധിവരെ മനുഷ്യന്റെ എല്ലാ ഇഷ്യൂസിനും പരിഹാരമാവും. അതിന് ഓഫീസിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിക്ക് അയാളുടെ ഉള്ളിലുള്ള മാപ്പിനപ്പുറം ചിന്തിക്കുവാൻ സാധ്യമല്ല, അയാൾക്ക് വെളിച്ചം കിട്ടിയിട്ടില്ലെങ്കിൽ. ഒരു വ്യക്തിക്ക്, ഞാൻ ചോദിക്കട്ടെ, ഹാപ്പി പാർക്കിൽ വന്നതിന് ശേഷം കൃത്യമായി മെഡിറ്റേഷൻ ക്ലബും എല്ലാം കൃത്യമായി ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ലൈഫിൽ അവരോട് തെറ്റി നിന്നിരുന്ന വ്യക്തികൾ, അവരോട് പരാതിയും പരിഭവവുമായിട്ട് പിണങ്ങി നിന്നിരുന്ന വ്യക്തികൾ, നിങ്ങൾ പോ നിങ്ങൾ പോയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് അവരോട് പറയുകയോ ക്ഷണിക്കുകയോ ഒന്നും ചെയ്യാതെ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വന്ന അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്ത്, ഒന്നുകിൽ നിങ്ങൾ രക്തബന്ധത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളുമായി ബന്ധമുള്ള ഒരാൾ, ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് കാലം മിണ്ടാണ്ടിരുന്നു. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചം കയറിയപ്പോൾ നിങ്ങളൊന്നും പറയാതെ നിങ്ങളോട് തിരിച്ചു വന്ന് നിങ്ങളോട് എന്താ പറയാ സ്നേഹത്തിലും സമാധാനത്തിലും പെരുമാറിയ അനുഭവമുള്ളവർ. നോക്കൂ പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും പറയിപ്പിക്കുവാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ആളുകൾ yes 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 yes. ഇതിനപ്പുറം എന്ത് വേണം? അതിന് കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ഉള്ളിൽ ഒരു പ്രത്യേകമായ വെളിച്ചം കയറിയിട്ടില്ലെങ്കിൽ നമ്മുടെ മാപ്പിനപ്പുറം ഒന്നും ചിന്തിക്കുവാൻ സാധ്യമല്ല. ഇത് തന്നെയാണ് മതങ്ങളുടെയും രാഷ്ട്രീയത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും വർണ്ണങ്ങളുടെയും ഒക്കെ കഥ. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് എല്ലാ തീവ്രവാദത്തിന്റെയും ഒക്കെ ആണിക്കല്ല്, അടിവേര് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഒരാൾക്ക് അയാളുടെ മാപ്പിന് അപ്പുറം ചിന്തിക്കുവാൻ കഴിയില്ല.
മാത്രവുമല്ല മറ്റൊരാളുടെ മാപ്പ് നിങ്ങൾക്ക് മനസ്സിലാവുകയുമില്ല. അപ്പൊ ഈ ചെക്കൻ ചിന്തിക്കുകയാണ്, ഇവൾ മലപ്പുറക്കാരിയാണ്, ഇവളുടെ ഉള്ളിലെ മാപ്പ് എന്ന് പറയുന്നത് ചങ്കുവെട്ടി റോഡും അതുപോലെ തന്നെ കൊട്ടക്കുന്നും അതേപോലെ തന്നെ വാരിയംകുന്നൻ സ്മാരകവും ഇതൊക്കെയാണ് ഇവളുടെ മാപ്പ് എന്ന് ഇവന് കാണാൻ കഴിയില്ല. ഇവന്റെ ഉള്ളിലെ മാപ്പ് പട്ടാളപ്പള്ളി, അതേപോലെ തന്നെ മാനാഞ്ചിറ സ്ക്വയർ, അതേപോലെ മുതലക്കുളം ബീച്ച്, ഇതാണ് ഇവന്റെ മനസ്സിൽ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സത്യം തിരിച്ചറിയുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അവിടെ അവസാനിക്കും. എത്രയോ ആൾക്കാരുണ്ട്, ഞാൻ എന്നെ ആ വീട്ടിലോട്ട് പോവില്ല, ഞാൻ ആ ഭർത്താവിന്റെ വീട്ടിലോട്ട് പോവില്ല. എന്താ കാരണം? അവിടുത്തെ ആൾക്കാർക്കൊന്നും എന്നെ മനസ്സിലാവുന്നില്ല, മനസ്സിലാവില്ല. നിങ്ങളെ മനസ്സിലാക്കുവാൻ അവർക്ക് സാധ്യമല്ല. കാരണം നിങ്ങളുടെ മാപ്പ് നിങ്ങളുടെ ഉള്ളിലാണ്, അവരുടെ മാപ്പ് അവരുടെ ഉള്ളിലാണ്. ആ ഒരു സ്വയം തിരിച്ചറിവ് നിങ്ങൾക്ക് എന്ന് വരുന്നോ, when we paste reality on our imagination, യാഥാർത്ഥ്യം നമ്മുടെ സങ്കല്പത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇമാജിനേഷനിലോട്ട് നമ്മൾ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ ഇഷ്യൂവിന് പരിഹാരമാവുകയുള്ളൂ. അതാണ് ഈ നേരത്തെ ടൈപ്പ് ചെയ്ത ഒത്തിരി ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാലം മിണ്ടാതിരുന്നവർ, സംസാരിക്കാതിരുന്നവർ, പിണങ്ങി നിന്നവർ, അവരെല്ലാം പിന്നീട് അവരുടെ ലൈഫിലോട്ട് സന്തോഷത്തോടു കൂടി കടന്നു വരാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കുറിച്ചുള്ള മാപ്പ് അറിയാതെ മാറി. അത് മതി, നമ്മൾ അവിടെ പോയി പറയൊന്നും വേണ്ട. അതായത് നമ്മുടെ ഉള്ളിലുള്ള ചിത്രം മാറിക്കഴിഞ്ഞാൽ, നമ്മുടെ ചിന്താഗതി മാറിക്കഴിഞ്ഞാൽ, നമ്മുടെ ഫ്രീക്വൻസി മാറിക്കഴിഞ്ഞാൽ അത് മറ്റേ ആൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ശരി. ഒരു ഭാര്യയും ഭർത്താവും കൂടി ജീവിക്കുക ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിൽ. അപ്പോ ഈ ഭർത്താവ് വളരെ മോശമായിട്ട് ഈ ഭാര്യയെ സ്നേഹിക്കുന്നില്ലെന്ന് നോക്കുക. ഈ ഭാര്യയെ സ്നേഹിക്കുന്നില്ല, ഇയാൾക്ക് എന്തോ പരിപാടിയുണ്ട് എന്ന് ഈ ഭാര്യക്ക് ഭർത്താവ് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ഭർത്താവ് ആ രൂപത്തിലാണെങ്കിൽ, സ്നേഹം കാണിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ, ഈ ഭാര്യയോട് മോശമായി ഭാര്യയെ വെറുക്കുന്ന രൂപത്തിലുള്ള ചിന്ത വെച്ച് പുലർത്തുന്ന ഒരാളാണെങ്കിൽ, without any communication, without any words, ഈ വൈഫിന് ഇയാളോട് പതുക്കെ പതുക്കെ അകലാൻ തോന്നും. ഒരു സംശയമില്ല, പതുക്കെ പതുക്കെ അകലാൻ തോന്നും. എന്തുകൊണ്ട്? ഇയാൾ വാക്കുകൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല, വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ചിന്തിച്ചിട്ടേ ഉള്ളൂ, മതി. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ. നമ്മുടെ ചിന്തയിൽ നിന്ന് നമ്മുടെ ഉള്ളിൽ മറ്റൊരാളെ കുറിച്ചുള്ള മാപ്പ്, ആ മാപ്പ് എന്ന് പറയുന്നത് റിയലി ഞാൻ അയാളെ കുറിച്ച് ചിന്തിക്കുന്ന മാപ്പ്, അത് എൻ്റെ ഒരു മുൻധാരണ വെച്ചുള്ള ഒരു മാപ്പാണെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ സ്വയം കറക്റ്റ് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തന്നെ ലൈഫിൽ മാറ്റമുണ്ടാവും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പൊ ഒന്ന് നമ്മൾ പഠിച്ചു, നമ്മുടെ ഉള്ളിലെ ഈ ചിത്രത്തെ മാറ്റണം. അതേപോലെ തന്നെ ലൈഫിൽ വരുന്ന ഓരോ അനുഭവങ്ങൾക്കും ഓരോ സ്ട്രക്ചർ ഉണ്ട്, ഓരോ ഘടനയുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പൊ നമുക്ക് ടെൻഷൻ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നു. ഈ അനുഭവിക്കുന്നതൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പഞ്ചേന്ദ്രിയങ്ങൾ വഴിയാണ്, ഫൈവ് സെൻസ് വഴിയാണ്. ഹലോ, ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ my dear friends, നമ്മൾ പറഞ്ഞ വിഷയം എന്തായിരുന്നു? അതായത് നമ്മുടെ ഉള്ളിലോട്ട് എല്ലാ വിഷയങ്ങളും കയറുന്നത് ഫൈവ് സെൻസ് ബേസ്ഡ് ആണ്. കണ്ണ്, ചെവി, ത്വക്ക്, മൂക്ക്, ടച്ച്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കേൾക്കുന്ന രീതി ഒന്ന് മാറ്റിയാൽ, കാണുന്ന രീതി ഒന്ന് മാറ്റിയാൽ നമ്മുടെ അനുഭവങ്ങൾക്ക് മാറ്റം ഉണ്ടാവില്ലേ? Yes or no? നമ്മൾ രണ്ടായിരത്തി പത്തിൽ കണ്ടതുപോലെ തന്നെ ഇപ്പോഴും കണ്ടാൽ ഇതേ അനുഭവമായിരിക്കും ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപതിൽ കേട്ട അതേ സ്ട്രക്ചർ തന്നെ ഇപ്പോഴും കേൾക്കുന്നതെങ്കിൽ ഇതേ അനുഭവം തന്നെ ഉണ്ടാവുക. നമ്മൾ കണ്ടതും കേട്ടതും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ കാര്യം ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ മാറ്റമുണ്ടാവും. അതുകൊണ്ട് ഞാനൊരു വളരെ തിരക്ക് പിടിച്ചൊരു ഒരു ഫംഗ്ഷൻ ഉണ്ട് ഇപ്പോൾ, അതുകൊണ്ടാണ് എട്ട് മുപ്പതിന് എനിക്ക് വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഒറ്റ കാര്യം കൂടി പറയുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്നത്തെ സെഷൻ ഞാൻ നിങ്ങളോട് പറയുന്നത് നാളെ നമുക്ക് കുറച്ച് നീട്ടിയെടുക്കാം. ഒരൊറ്റ കാര്യമാണ്, അതായത് ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ രൂപത്തിൽ ഫൈവ് സെൻസിനെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, അപ്പൊ അനുഭവങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ഉദാഹരണമായിട്ട് ടി വി കണ്ട കാണാൻ വേണ്ടി നമ്മൾ ഒത്തിരി സമയം ചെലവഴിക്കുന്നു. ആ സമയം നമ്മൾ മാറ്റി ടി വി കാണുന്നതിന് പകരമായിട്ട് നമ്മൾ ഒരു വർക്കൗട്ടിന് വേണ്ടി ചെലവഴിച്ചു നോക്കൂ. അതല്ലെങ്കിൽ ചവറുകളായ ഒരു പ്രയോജനം ചെയ്യാത്ത നാട്ടുകാരെ കുറ്റം പറയുന്ന, എപ്പോഴും വായിൽ തോന്നിക്കഴിഞ്ഞാൽ മുഴുവനും നെഗറ്റീവ് മാത്രം പറയുന്ന ഒത്തിരി ആൾക്കാരുമായുള്ള ചങ്ങാത്തം നമുക്കുണ്ടെങ്കിൽ അതിന് പകരം കുറെ കൂടി ക്രിയേറ്റീവായ ആളുകളൊന്ന് അന്വേഷിച്ചു നോക്കൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള ക്രിയേറ്റീവായിട്ടുള്ള ക്ലാസ്സുകൾ കേട്ട് നോക്കൂ, മാറ്റം ഉണ്ടാവും. അതേപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മൾ ഇങ്ങനെ കംപ്ലൈൻ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് അനലൈസ് ചെയ്തുകൊണ്ട് ഈ കുറ്റം പറയുന്നതിന് പകരമായിട്ട് സ്വയം ഡിസിപ്ലിൻ, അച്ചടക്കം സ്വയം ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കൂ. ഒരു മാറ്റം, ഈ നിലവിലുള്ള സ്ട്രക്ചർ ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കൂ, ഡെഫിനറ്റ്ലി നമ്മുടെ ലൈഫ് മാറും, ഒരു സംശയ വിഷയത്തിനില്ല. അതുകൊണ്ട് എനിക്കൊരു വലിയ അത്യാവശ്യമുള്ളത് കൊണ്ട് ഞാൻ ഇന്നത്തെ സെഷൻ എട്ട് മുപ്പതിന് എനിക്ക് കൃത്യമായിട്ട് ഇറങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായി കാണും എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നാളെ എട്ട് മണിക്ക് ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് വിശാലമായി സംസാരിക്കാൻ സംസാരിക്കാം. Can you understand what I say? Yes or no? Please say yes or no. Can you understand what I say? Yes or no?
Hello,
Yes, yes, yes.
ലൈഫിൽ ഇതേപോലെ മാറ്റം വരുത്തുമ്പോൾ മാറ്റമുണ്ടായ ഒരാൾക്ക് സംസാരിക്കാം.
Yes sir, yes sir, thank you very much sir. Yes sir, thank you, thank you sir, thank you very much. Yes sir, yes sir.
Yes, yes, yes.
Yes sir, yes sir.
ഒരാൾക്ക്
Thank you.
Thank you sir, thank you, thank you,
സംസാരിക്കാം, ഒരാൾക്ക്.
Thank you, thank you sir, thank you.
thank you sir, thank you very much.
Okay, ഒരാൾക്ക് ഒരാൾക്ക് ലൈഫിൽ മാറ്റമുണ്ടായ ഒരാൾക്ക് സംസാരിക്കാം.
Thank you, sir.
ഒരാൾക്ക്, എനിവൺ. ഈ രൂപത്തിൽ സ്ട്രക്ചർ മാറ്റിയപ്പോൾ ലൈഫിൽ മാറ്റമുണ്ടായ ഒരാൾ പ്ലീസ്.
Yeah sir,
ആരാണ്?
ഞാൻ ബഷീറാണ് sir.
Okay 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 okay
ആ എന്റെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ. ഞാനിപ്പോ ഇ എഫ് ടിയിലും മെഡിറ്റേഷൻ ക്ലബിലും മാത്രം പങ്ക് പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. എങ്കിലും സാറിന്റെ ഹാപ്പി പാർക്കിൽ വന്നു മെഡിറ്റേഷൻ ക്ലബിൽ പങ്കെടുത്ത് സാറിന്റെ ഈ ഒരുപാട് നല്ല നല്ല ക്ലാസ്സുകൾ കേട്ടതിന് ശേഷം തന്നെ സ്വഭാവത്തിലും ഒരുപാട് എന്താ പറയാ നമ്മുടെ വീട്ടിലുള്ള ആ ഒരു അന്തരീക്ഷത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
okay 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 ഒത്തിരി ആളുകൾ സംസാരിക്കുന്നു. ഏതായാലും കൊള്ളാം. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഈ സെഷൻ ബാക്കി ഇതിന്റെ ഫിനിഷിംഗ് നമുക്ക് നാളെ ചെയ്യാം. മുഴുവൻ ആൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നു.
Thank you, thank you sir, thank you very much.
ഒരു അൺഎക്സ്പെക്റ്റഡ്ലി ഒരു എമർജൻസി സംഭവം ഉള്ളത് കൊണ്ടാണ്. So okay.
Okay sir, all the best. Okay, all the best sir.